കോതമംഗലത്തെ സപ്ലൈകോകളിൽ ഓണം ഫെയർ തുടങ്ങി. ഡീപ് ഡിസ്കൗണ്ട് അവേഴ്സ് പദ്ധതികളിലൂടെ നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% വിലക്കുറവാണ് ലഭിക്കുക. സെപ്റ്റംബർ 14 വരെയാണ് സപ്ലൈകോയുടെ ഓണം ഓഫർ.
ഓണക്കാലത്ത് വിലക്കുറവിന്റെ സന്ദേശവുമായി കോതമംഗലം നിയോജക മണ്ഡലത്തിലെ സപ്ലൈകോകളിൽ ഓണം ഫെയർ തുടങ്ങി. 50% ഡിസ്കൗണ്ട് ഓഫറുമായാണ് സപ്ലൈകോയുടെ ഈ വർഷത്തെ ഓണം ഫെയർ. ആന്റണി ജോൺ എംഎൽഎ വിപണന മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ 8 വർഷക്കാലവും എല്ലാ ഉത്സവ വേളകളിലും വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിൽ ശക്തമായ ഇടപെടൽ ഒരുപാട് പ്രതിസന്ധികൾക്കിടയിലും കേരളത്തിലെ ഗവൺമെന്റ് നടത്തുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ച എന്നുള്ള നിലയിലാണ് ഈ ഓണക്കാലവും ജനങ്ങൾക്ക് പരമാവധി ആശ്വാസം കൊടുക്കാൻ കഴിയുന്ന നിലയിലുള്ള ഇടപെടലുകൾ, അത് വിവിധ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളുടെ നേതൃത്വത്തിൽ ഇപ്പോൾ വളരെ ഫലപ്രദമായി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കി വരികയാണ്. ഇപ്പോൾ ഇന്നലെയാണ് ഞങ്ങൾ കോതമംഗലത്ത് താലൂക്ക് തലത്തിൽ നമ്മൾ സംസ്ഥാനത്ത് മഞ്ഞക്കാർഡ് ഉടമകൾക്ക് സൗജന്യമായ ഓണക്കിറ്റ് വിതരണം പരിപാടി ഇന്നലെ സംസ്ഥാനത്ത് ആരംഭിച്ചു. കോതമംഗലം താലൂക്കിൽ നമ്മളത് രാമല്ലൂർ റേഷൻ കടയിൽ വെച്ചാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ മഞ്ഞക്കാർഡ് ഉടമകൾക്ക് മാത്രമല്ല, ക്ഷേമ സ്ഥാപനങ്ങളിലെ അംഗങ്ങൾക്ക് ഉൾപ്പെടെ ഈ ഓണക്കാലത്ത് സർക്കാർ സൗജന്യമായ ഓണക്കിറ്റുകൾ കൊടുക്കുകയാണ്.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. മൂവാറ്റുപുഴ സപ്ലൈകോ ജൂനിയർ മാനേജർ സുമി എൻ ജെ ആമുഖ പ്രഭാഷണം നടത്തി. വാർഡ് കൗൺസിലർമാരായ K A Naushad, rinse Roy, branch manager K P Saneesh Kumar, CPI മണ്ഡല secretary P T Benny, Kothamangalam taluk supply officer Shiju K Thankachan തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഓണം ഫെയർ പ്രമാണിച്ച് നിത്യോപയോഗ സാധനങ്ങൾക്ക് 45% വിലക്കുറവാണ് സപ്ലൈകോ നൽകുന്നത്. ഫെയറുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഉച്ചയ്ക്ക് 2 മുതൽ 4 വരെ ഡീപ്പ് ഡിസ്കൗണ്ട് അവേഴ്സ് പദ്ധതിയും നടപ്പിലാക്കുന്നുണ്ട്. നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% വിലക്കുറവാണ് ഡീപ്പ് ഡിസ്കൗണ്ട് അവേഴ്സ് വഴി ലഭിക്കുക. സെപ്റ്റംബർ 14 വരെയാണ് സപ്ലൈകോയുടെ ഓണം ഓഫർ. MEDIA60, Kothamangalam.